അല്ലാതെ ഇരുപത്തൊമ്പത് നിരപരാധികളെ കൊല്ലപ്പെടാൻ ഇസ്ലാം അതിനെ അനുവദിച്ചിട്ടൊന്നുമില്ല. ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള സർവ്വതിനോടും സർവ മനുഷ്യരോടും സർവ്വ ജീവജാലങ്ങളോടും കരുണയും കൃപയും കാണിക്കണം എന്ന് മാത്രമല്ല, മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് ഗവർണറായി അയച്ചപ്പോഴും റസൂലുള്ളാഹി എന്താ പറഞ്ഞത്? ഇത്തഖി ദഅവത്തുൽ മദ്ലൂം, നിരപരാധിയെ ആക്രമിക്കരുതേ, അവരുടെ പ്രാർത്ഥന ഉണ്ടാകുന്നതിനെ സൂക്ഷിക്കണേ. കാരണം അവൻ്റെയും റബ്ബിൻ്റെയും പ്രാർത്ഥനയ്ക്കിടയിൽ ഒരു മറയില്ല. അവൻ മുസ്ലിം ആകണമെന്നോ ക്രിസ്ത്യാനിയാകണമെന്നോ ജൂതനാകണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ആ ഏതൊരു നിരപരാധി ആക്രമിക്കപ്പെട്ടാലും അവൻ്റെ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം, ചെയ്യരുത് എന്ന് മാത്രമല്ല ഇസ്ലാമിൻ്റെ നിയമത്തിൽ എന്താ ഉള്ളത്? ഒരു ഭരണകൂടത്തിനെതിരെ ആരെങ്കിലും പുറപ്പെട്ടാൽ ആ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വന്നാൽ എന്ത് ചെയ്യണം? അങ്ങനെയല്ലേ ഉള്ളത്? വമൻ ഖത്തല നഫ്സൻ, ആരെങ്കിലും ഒരു ശരീരത്തെ ബിഗൈരി നഫ്സിൻ, മറ്റൊരു ശരീരത്തെ കൂടാതെ ഒരു ശരീരത്തെ ആക്രമിച്ചിട്ടില്ല, കൊന്നിട്ടില്ല, നിരപരാധിയെ കൊന്നാൽ കാരണമാ ഖത്തലന്നാസ ജമീഅ, മുഴുവൻ ആളുകളുടെയും ജീവൻ അപഹരിച്ചതുപോലെയാണ് ഇസ്ലാമിന്റെ ഖുർആൻ പറഞ്ഞത്. അതാണ്, ഒരാളെ നിരപരാധിയെ കൊന്നാൽ ഉം മുസ്ലിം ഒന്നല്ല പറഞ്ഞത്, മനുഷ്യരെ മൊത്തവും കൊന്നൊടുക്കിയതിന്റെ തെറ്റാണ് അവനുള്ളത്. പാടില്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. തീവ്രവാദി അക്രമവും പാടില്ല, ഒരു നിരപരാധിനെയും കൊല്ലാനും പാടില്ല. കൊന്നാൽ എന്താണ്? മൊത്തം ജനങ്ങളെ കൊന്നതിന്റെ കുറ്റം അനുഭവിക്കേണ്ടി വരുമെന്ന് ഇസ്ലാം പറഞ്ഞത്. ഇതല്ല തീവ്രവാദ അക്രമം നടത്താനല്ല. യുദ്ധമേഖലയിൽ പോലും നിരപരാധികൾ ആക്രമിക്കപ്പെടാൻ പാടില്ല. കുട്ടികളെ, സ്ത്രീകളെ, വയസ്സന്മാരെ തൊടാൻ പാടില്ല. ഇസ്ലാമിന്റെ നിയമം അതാണ്. നിരപരാധികൾ ഒരു സ്ഥലത്തും ആക്രമിക്കപ്പെടാനോ കൊല്ലപ്പെടാനോ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. പിന്നെ ആരോ വന്ന് കൊന്നിട്ട് അത് ഇസ്ലാമിന്റെ പേരിലേക്ക് വെച്ച് കെട്ടുന്നത് എന്തിനാ? തീവ്രവാദിക്ക് മതമില്ല, അവൻ മതത്തിന്റെ ആളുമല്ല. ജയ് ശ്രീരാം വിളിക്കാത്തതിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊന്നതിന് ശ്രീരാമൻ എന്താ ബന്ധം? ആ വ്യക്തികൾക്ക് ഈ മതത്തോട് എന്താ ബന്ധം? മാനുഷാദ പാടിയതായിരിക്കുന്ന ആൾക്കാരോട് എന്താ ബന്ധം? ഒരരയന്നത്തിന്റെ ജീവൻ പോലും നശിപ്പിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചെന്ത് ചെയ്യുന്നുണ്ട് വാൽമീകിയോട് എന്താ ബന്ധം? അവർക്കൊന്നും മതമില്ല, അവരൊക്കെ എന്തിൻ്റെയോ അടിമയാണ്. അവർ മതക്കാരല്ല, അവർക്ക് ഹിന്ദു എന്ന് പേരുമില്ല. ഈ തീവ്രവാദം, ഈ തോന്നിവാസം ചെയ്തവന് മുസ്ലിം എന്ന പേരും നമുക്ക് പറയേണ്ട കാര്യമില്ല. അവർ തീവ്രവാദികൾ.
അതൊന്നും മതത്തിന്റെ പേരിലാവരുത്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, എന്തുകൊണ്ട് ഇത്രയും പട്ടാള ബന്ദോസിൽ ഇങ്ങനെ വന്നെന്ത് ചെയ്യുന്നുണ്ട്, തീവ്രവാദികൾ അക്രമം അഴിച്ചു വിട്ടിട്ട് അവരെ അറസ്റ്റ് ചെയ്യാനോ അവരെ പിടിക്കാനോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക അതിനൊരു തടയിടാനോ ഒരു യുവാവ്, അങ്ങനെയല്ലേ, ഷെയ്ഖ് മുഹമ്മദ് എന്നോ എന്തോ പേരായ ഒരു ചെറുപ്പക്കാരൻ അവരുമായി മല്ലിട്ട് എടപ്പള്ളിക്കാരിയായ നമ്മളുടെ എടപ്പള്ളിക്കാരനായ രാമചന്ദ്രനോ എന്തോ ഒരു ഹിന്ദു അയാളെന്ത് ചെയ്യുന്നുണ്ട്, ആക്രമിക്കാൻ വേണ്ടി പോയപ്പോ എന്ത് ചെയ്തു, ഇവരെ പട്ടാളത്തിന്റെ തോക്ക് പിടിച്ചു പറിച്ച് തട്ടിപ്പറിച്ച് ഇതൊക്കെ ചെയ്ത് അവരെ രക്ഷപ്പെടുത്താൻ ഒരു മുസ്ലിം അവിടെ ശ്രമിച്ചത്. മുസ്ലിമീങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവൻ ഹിന്ദുവാണ് അവനെ കൊന്നോട്ടെ എന്നല്ലേ വിചാരിക്കണ്ടേ? അല്ലല്ലോ, മതത്തിന്റെ പേരിലാണെങ്കിൽ അങ്ങനെയല്ലേ വേണ്ടത്. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ വളരെയധികം ഗൗരവത്തിൽ കാണണം. ഒരു മുസ്ലിമിനെയോ ഒരു മുസ്ലിമിനും മറ്റൊരുത്തിനെയോ ഒരു ഹിന്ദുവിനെയോ അല്ലാത്തവനെയോ ഒന്നും ആക്രമിക്കാൻ പാടില്ല. കൊലപാതകങ്ങൾ നടത്താനോ നിരപരാധിയെ കൊല്ലപ്പെടാനോ പാടില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചത് അതാണ്. എന്ന് മാത്രമല്ല, അവൻ കത്തല ഒരാളെന്ത് ചെയ്തു, ഒരു ശരീരത്തെ മറ്റൊരു ശരീരത്തിന് പകരമല്ലാതെ കൊന്നതിന് പകരമല്ലാതെ കൊന്നു കഴിഞ്ഞാൽ കാരണമാ ഖത്തലന്നാസ ജമീ, ആ മുഴുവൻ ജനങ്ങളെയും കൊന്നതുപോലെയാണ്. എന്റെ കുറ്റം അനുഭവിക്കേണ്ടി വരുമെന്നാണ്. എന്തിനായി നിരപരാധികളെ കൊല്ലാൻ പോണ? അതിന് മതമുണ്ടോ? അതൊന്നും ആരുടെയും പേരിൽ വെച്ച് കെട്ടണ്ട. ആര് തീവ്രവാദിത്വം നടത്തുന്നു അതൊന്നും ഒരു മതത്തിന്റെയും പേരിലൊന്നുമില്ല. അതിന് മതത്തിന്റെ പേരൊന്നുമില്ല. അതൊരു വർഗം എന്തിന്റെയൊക്കെയോ അടിമകളായി അവരിങ്ങനെ പ്രവർത്തിക്കുന്നു. അപ്പം നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. പലപ്പോഴും പല ജാതി വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എടുത്തു ചാടി ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറഞ്ഞ് അതങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണെന്ന് എന്ത് ചെയ്തു അതിനൊക്കെ കമൻറ്റും എഴുതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കല്ല വേണ്ടത്. ഇന്ത്യ രാജ്യത്തെ പൗരന്മാർ വളരെ ഗൗരവത്തോടെ ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു രക്ഷിക്കണം. അതിന് മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ജൂതനെന്നോ ഒന്നും ഒരു വ്യത്യാസവും അതിനകത്ത് ഇല്ല. ഈ രാജ്യത്തെ എല്ലാ മതക്കാരും, അത് പല മതക്കാരുമുണ്ട്. ആ മതക്കാരെല്ലാം ഏകോദര സഹോദരന്മാരായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ അവിടെ ചെന്നപ്പോഴും ആ ഹിന്ദു സഹോദരന്മാർ പറഞ്ഞതും അത് തന്നെയാണ്. മുസ്ലിമീങ്ങളായ യുവാക്കൾ അവരെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്തു. അവരുടെ സഹായിയുമായി മാറിയതാരാ? അച്ഛൻ നഷ്ടപ്പെട്ടപ്പോഴും ആ പെൺകുട്ടി പറഞ്ഞ എന്താ? എന്നെ സംരക്ഷിച്ചത് അവിടുത്തെ മുസ്ലിം സഹോദരന്മാരാണ്. തിരിഞ്ഞില്ല. അത്ര കണ്ട് അവരൊക്കെ എന്ത് ചെയ്തു? സുരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയതല്ലാതെ ആരെയും ആക്രമിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഒരാളെയും കൊന്നതിനോട് ഇസ്ലാമിന് യോജിപ്പുമില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്നവരാരോ അവരെ ശ്രദ്ധിക്കണം. മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ് എന്ന് പറയരുത്. മുസ്ലിമീങ്ങളല്ലാതെ എന്ന് പറഞ്ഞാൽ ആ ആൾക്കാർക്ക് മതമില്ല, മതമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റില്ല. ഒരു മുസ്ലിമിന് ഒരിക്കലും ഒരു നിരപരാധിയെ കൊല്ലാൻ പറ്റില്ല. അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല ആരെയും കൊല്ലാൻ. അപ്പൊ അതുകൊണ്ട് നിരപരാധികളെ ആക്രമിക്കുകയും എല്ലായിടത്തും കൊണ്ടുപോയി കുറെ ബോംബ് വെച്ച് കുറെ പാവങ്ങളെ എന്ത് ചെയ്യുന്നു, ജീവൻ അപഹരിക്കുകയും. എത്ര കുടുംബത്തിന്റെ ദുഃഖമാണ് ഈ ഇരുപത്തിയൊമ്പത് കുടുംബങ്ങൾക്കുള്ള വേദനയ്ക്ക് ആർക്കും പകരം പറയാൻ പറ്റും? ഇതൊക്കെ ഏതെങ്കിലും മതം അനുവദിക്കൂ? ഹിന്ദു മതം അനുവദിക്കൂ? ഇസ്ലാം മതം അനുവദിക്കൂ? ക്രൈസ്തവ മതം അനുവദിക്കൂ? മറ്റേതെങ്കിലും മതം അനുവദിക്കൂ? ഇല്ലല്ലോ, ഒരു മതവും അനുവദിക്കില്ല. അപ്പൊ തീവ്രവാദിക്ക് മതമൊന്നുമില്ല. അവനക്ക് എന്തൊക്കെ തോന്നുന്നു, അവൻ അതിൻ്റെ എല്ലാം ആസക്തിക്ക് അടിമപ്പെട്ടെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അതിന് മതം പറഞ്ഞ് നടക്കരുത് എന്നാണ് ഈ പറഞ്ഞത്. അല്ലാതെ അതിനെയൊന്നും നമുക്കാർക്കും ന്യായീകരിക്കാൻ പറ്റില്ല. മുസ്ലിമീങ്ങളായ എല്ലാ മുസ്ലിം നേതാക്കളും അതിനൊക്കെ അപലപിക്കുകയും അതിനെന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഖേദം രേഖപ്പെടുത്തുകയും വിഷമപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ലേ? അല്ലാതെ എന്തല്ല, അത് ചെയ്യേണ്ടതായിരുന്നു, ആക്രമിക്കേണ്ടതായിരുന്നു, ഇതൊന്നും നമ്മൾ പറയേണ്ടതില്ല. മനസ്സിലായോ? അത് വളരെ ശ്രദ്ധിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ അതിന് ന്യായം കണ്ടെത്തി ഞങ്ങൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് ആരെങ്കിലും അതിന് കൊടി പിടിക്കാൻ നടക്കുന്നുമില്ല, ആരും അതിന് നടക്കുക.
باب الجهر بالقراءة في الاستسقاء. حدثنا أبو نعيم حدثنا ابن أبي ذئب عن الزهري عن عباد بن تميم عن أمه قال: خرج النبي صلى الله عليه وسلم يستسقي فتوجه إلى القبلة يدعو وحول رداءه، ثم صلى ركعتين جهر فيهما بالقراءة.
അതെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا وللمصنفين لهذا الكتاب ولوالدينا ولوالديهم ولأساتذتنا ولأساتذتهم ولسائر من تعلقوا بنا وبهم. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين.
آمين.
അർഹമുറഹിമായ അല്ലാഹ്, ഈ പറഞ്ഞതെല്ലാം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ.
آمين.
ഈ സദസ്സിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കണേ റഹ്മാനെ.
آمين.
പരസ്പരം തമ്മിത്തല്ലിച്ച് തീവ്രവാദത്തിന്റെയും മറ്റും പേരിൽ ഇവിടുത്തെ സാധുക്കളായ ജനങ്ങൾ പരസ്പരം തമ്മിത്തല്ലി നശിക്കുന്ന ദുരവസ്ഥയിലേക്ക് ഞങ്ങളുടെ രാജ്യം നീ എത്തിക്കരുതേ റഹ്മാനെ. എല്ലാവർക്കും ബോധോദയം കൊടുത്ത് ഞങ്ങളുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും രാജ്യത്തിന്റെ ഭരണഘടനയും എല്ലാം സംരക്ഷിക്കപ്പെടുന്ന രൂപത്തിൽ ഞങ്ങളുടെ രാജ്യത്തെ നീ സുരക്ഷിതത്വമാക്കണേ റഹ്മാനെ.
آمين.
എല്ലാവിധ തീവ്രവാദികളിൽ നിന്നും എല്ലാവിധ അക്രമങ്ങളിൽ നിന്നും രാജ്യത്തെയും രാജ്യത്തുള്ള സർവ്വ പൗരന്മാരെയും നീ സമ്പൂർണ്ണമായും സംരക്ഷിക്കണേ റഹ്മാനെ. ഈ സദസ്സിൽ ദുആ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാവിധ ദുന്യവിയും ഉഖ്റവിയുമായ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ റഹ്മാനെ. ഈ ദറസിന് വേണ്ടിയും മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടിയും ദീനിന് വേണ്ടിയും ആരെല്ലാം എങ്ങനെയെല്ലാം സഹായിക്കുന്നു അവർക്കെല്ലാം നീ തിരിച്ച് നിന്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്തും സഹായവും കൃപയും കരുണയും കടാക്ഷവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ. ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.